ഞങ്ങളുടെ വീടിൻ്റെ ഫുള്ളും വെള്ളമായി കേട്ടോ. ഒരു മഴയ്ക്കകത്ത് നിങ്ങൾ കാണുന്നുണ്ടോ? നമ്മുടെ കിണറിൻ്റെ അവിടെയൊക്കെ നിറഞ്ഞു. അങ്ങോട്ടൊക്കെ വരാനൊരു പേടിയുണ്ട്, എങ്കിലും മൊത്തം വെള്ളമാണ്. നമ്മളെ കൂണൊക്കെ ദാ ഇവിടെ ആയിരുന്നു നിന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തന്നില്ലേ നിങ്ങളെ? ഇത് കണ്ടോ, ഇവിടാണേ മുട്ടിന് മുകളിൽ വരെ വെള്ളമുണ്ട്. ഇവിടെ ഒരു ഇച്ചിരി താഴ്ചയുള്ള കേട്ടോ. നമ്മളെ ചെടികളെല്ലാം വെള്ളത്തിലായി കണ്ടല്ലോ, നല്ല വെള്ളമാണ്. കസേരയെല്ലാം വെള്ളത്തിൻ്റെ അടിയിലാണ് കേട്ടോ. നല്ലൊരു കൊല ചേട്ടൻ വെട്ടിയതാണ്. കണ്ട, മാവിൻ്റെ നാല് വശവും വെള്ളമാണ്. ഇവരിങ്ങനെ നമുക്ക് ഈ പോ പോർച്ചിലൊന്നും വലുതായിട്ട് സിറ്റൗട്ടിലൊക്കെ കയറിയതാണ്. ഇവിടെ മൊത്തവും ഇറങ്ങാൻ വയ്യാത്ത കാരണം ഇവിടെയൊക്കെ ഈ പൂഴിമണൽ കണക്കൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം ഇങ്ങനെ ചെടികളെല്ലാം ചാഞ്ഞ് നമ്മളെ കൊന്നമരം കണ്ടോ, അവിടെയൊക്കെ അങ്ങോട്ട് പോകാൻ വയ്യ. അവിടെയൊക്കെ നല്ല കുഴിയായിട്ട് കിടക്കുകയാണ്. ഞാൻ ഞങ്ങളുടെ അടുക്കള വശം കാണിച്ചു തരാം കേട്ടോ. പടിയുടെ അരപ്പടി വെള്ളമായി. നമ്മളെ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്നിടമാണ് ഇതിൻ്റെ മുക്കാൽ ഭാഗം വരെ വെള്ളം. ഇറങ്ങാൻ പേടിയാണ് കേട്ടോ. എങ്കിൽ കണ്ട, മൊത്തം കിണറിൻ്റെ കിണറാണ് അപ്പുറത്തെ സൈഡിൽ. കിണറിൻ്റെ അടുത്ത് സ്റ്റെപ്പിൻ്റെ അടുത്ത് എല്ലാം വെള്ളമാണ്. നമ്മളെ അനിയൻ്റെ കൃഷിസ്ഥലം എല്ലാം വെള്ളത്തിലായി. കുറച്ചൊക്കെ വേണ്ട എല്ലാം വെണ്ടയൊക്കെ ആണെങ്കിൽ നല്ല പിടിക്കാറായി നിൽക്കുകയായിരുന്നു. കണ്ട, മത്തൻ മത്തനൊക്കെ പിടിക്കുമെന്നും പറഞ്ഞിരുന്ന എല്ലാം കണ്ട ശരിക്ക് വെള്ളത്തിലായിപ്പോയി.
ഭയങ്കര ഇന്നലെ രാത്രി തുടങ്ങിയ മഴയല്ലേ. ഇതാ നമ്മളെ തെങ്ങിൻ്റെ ഒരു മണ്ട ഒടിഞ്ഞു വീണു. അതിന് അപ്പുറത്ത് നിന്നൊരു തെങ്ങുണ്ടായിരുന്നല്ലോ, ഇടയ്ക്ക് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ആ തെങ്ങും ഇതേപോലെ ചെല്ലി കുത്തി പോയതാണ്. അതാണ്ട് ഇതിൻ്റെ മണ്ട പോയി കിടക്കുകയാണ്. അവിടുന്ന് നമ്മളെ കൃഷി അവിടെ നിന്ന് ആ സ്ഥലത്തു നിന്നുള്ള വെള്ളം എല്ലാം കൂടെ ദാണ്ട് ഇങ്ങോട്ട് അടുക്കള വശത്തോട്ടാണ് ഒഴുകുന്നത്. വെള്ളം പോകാനൊരു മാർഗവുമില്ല കേട്ടോ. നമ്മുടെ കിഴക്കുവശത്തെ ഞാൻ തയ്യൽ മെഷീനും വാഷിംഗ് മെഷീനും എല്ലാം വെച്ചേക്കുന്ന സ്ഥലമാണ്. അവിടെയും സീതാനം അടിച്ചതാ. വാഷിംഗ് മെഷീൻ്റെ അടുത്തൊക്കെ കുറേ വെള്ളമായി. ഇതൊക്കെ ഇനി മാറ്റണം, കുറേ പണികളുണ്ട്. ഞാൻ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഇതൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്, വാഷിംഗ് മെഷീൻ വെള്ളം ഇല്ലാതിരിക്കാൻ. മെഷീനൊക്കെ ഞാൻ ഇവിടെ ആയിരുന്നു വെച്ച്. ഇതെല്ലാം തുരുമ്പടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ കിഴക്കുവശമാണ് കണ്ടോ, കണ്ടോ ഇവിടം വരെ ഇവിടുന്ന് അങ്ങ് വരെ വെള്ളം. ഇപ്പം ചുറ്റിലും ഈ റൂം ഒഴിച്ച് ഈ റൂം മതിലിനോട് ചേർത്താക്കിയേക്കുന്നതുകൊണ്ടാ, അല്ലെങ്കിൽ ചുറ്റിലും ഒരു തുരുത്തിൽ നിൽക്കുന്ന പ്രതീതിയായേനെ കേട്ടോ. നമ്മളെ എലുമ്പിക്കായി എല്ലാം ഉണ്ട്. ചുറ്റിലും വെള്ളമാണ്. അപ്പുറത്തെ വീട്ടിലെല്ലാം റൂമിനകത്ത് വെള്ളം കയറിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മേളിൽ നിന്ന് നമ്മുടെ വഴിയുടെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ഞങ്ങളുടെ ഗേറ്റിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയാലുള്ള അവസ്ഥ നിങ്ങൾ കണ്ടോ? എന്തുമാത്രം വെള്ളമാണ് കിടക്കുന്നത്. എന്തായാലും ഞാൻ കുളിച്ച് ഇറങ്ങി. നല്ല ആഴമുണ്ട് ഇവിടെ കേട്ടോ. ആ കണ്ട ഞങ്ങളെ വെള്ളത്തിന് ഞങ്ങളെ അപ്പുറത്തുള്ള വഴി, അടുത്ത വീട്ടിലെ അകം വേണ്ട ഗുരുമന്ദിരത്തിൻ്റെ അടുത്ത് വരെ വെള്ളമാണ്. വണ്ടിയൊക്കെ എല്ലാവരെയും അവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര ആഴമായതുകൊണ്ട് വണ്ടിയൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വിടുകയാണ് കേട്ടോ. വണ്ടി പോകാൻ വയ്യാത്ത അത്രയും ബുദ്ധിമുട്ടിലാണ് വഴി. നല്ല ആഴമുണ്ട് കേട്ടോ, പേടിയുണ്ട്. നിങ്ങളുടെ വീട്ടിൻ്റെ അവസ്ഥ കണ്ടോ? ഇവിടൊക്കെ നല്ല വെള്ളം പൊങ്ങിക്കിടക്കുകയാണ്. ഇവിടുത്തെ കൃഷി സ്ഥലത്തിൻ്റെ അവസ്ഥ ഇതാണ്. നമ്മുടെ തക്കാളി, കീര, മുളക്, വെണ്ട എല്ലാം വെള്ളത്തിലായി കണ്ടോ? ഇതെല്ലാം വെള്ളത്തിലായി. ഇവിടൊക്കെ കണ്ട വെള്ളം, മുകളിൽ നിന്നുള്ള വെള്ളം വീഴുക. ഇങ്ങോട്ടൊക്കെ പോകാൻ ഇവിടൊക്കെ ചിലപ്പോൾ കാലൊക്കെ ഇതുണ്ട. അനിയൻ്റെ വീട്ടിൻ്റെ മുമ്പിലെ റോഡ് സൈഡിൽ കണ്ട അവിടുത്തെ അവസ്ഥ കണ്ട? അല്ല, അവിടുത്തെ അവസ്ഥ കണ്ടോന്ന് ഞാൻ പറഞ്ഞത് കണ്ട. ഞങ്ങളെ മൂന്ന് വീടിങ്ങനെ അടുത്തടുത്ത് നിൽക്കുകയാണ്. നിങ്ങൾ കണ്ട എല്ലാ വണ്ടികളും തിരിച്ചു വിടുകയാണ്.
മൊത്തം വെള്ളമായി റോഡ് മൊത്തം. നമ്മുടെ ഗുരുമന്ദിരമാണ്. എന്തായാലും നനഞ്ഞ് കണ്ടല്ലേ, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടുള്ള വെള്ളമാണ്. ഇങ്ങോട്ടൊന്നും വണ്ടി വിടുന്നില്ലല്ലേ? എവിടെ പോയിട്ട് വരുന്നേ തുണിയൊക്കെ ആയിട്ട്? ആ ആ അവിടെ പോയാ? അയ്യോ, അവിടുന്ന് ട്രാൻസ്ഫർ അല്ലേ? അനിയൻ്റെ കട. വണ്ടി എല്ലാം തിരിച്ചു വിടുന്നെന്ന് തോന്നുന്നു കേട്ടാ. ഇനി എൻ്റെ വീട്ടിലെല്ലാം വെള്ളം കയറി. ഞങ്ങളെ മൂന്ന് വീട് അടുത്തടുത്തിരിക്കുകയാണ് കേട്ടാ. നമ്മുടെ കുടുംബ വീട് കേട്ടാ. മഴയായി, കടുത്ത മഴയായി. എൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്തതാണ് നേരത്തെ ഞാൻ കാണിച്ചത്. ഇനി കൽപ്പനയുടെ വീട് വരെ കയറി വെള്ളം. അനിയൻ്റെ വീട്, കുടുംബ വീട്, ഞങ്ങളെ വീട്. ആഴമുണ്ട് കണ്ടോ, നമ്മളെ നല്ല കുഴിയുണ്ട് ഇവിടെ. ആ കണ്ടോ കണ്ടോ, ആ തിട്ട കയറി കണ്ടോ കണ്ടോ. ഇവിടെ ഒന്നും നമുക്ക് ഇത്രയും വെള്ളം കയറുന്നതല്ല കണ്ടോ. ഇനി പോട്ട്, ഞങ്ങൾ വെള്ളത്തിനകത്തായി. വീട് മൊ നാല് വശവും വെള്ളത്തിലാണ്. ഞങ്ങളുടെ മൂന്ന് വീട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിരിക്കുക. എൻ്റെ വീട്, കുടുംബ അനിയൻ്റെ വീട്, മൂന്നാമത്തെ അനിയൻ്റെ വീട്. അവിടുത്തെ പണിസാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. റോഡ് സൈഡിലെ ഗോപുരം കാണുന്നതാണ് കുടുംബ കൽപ്പനയെ ചിഞ്ചു എന്നൊക്കെ ഞാൻ പറയുമല്ലേ, രമേനിയെ. ഞങ്ങളെ ഈ മൂന്ന് വീടിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അനിയൻ്റെ കൃഷിത്തോട്ടമെല്ലാം വെള്ളത്തിലായി. കണ്ടോ, കൊച്ചുങ്ങളിവിടാണ് സ്ഥിരം കളിക്കുന്നത്. അതൊക്കെ ചവിട്ടാനൊക്കെ ഒരു പേടിയുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളെ ക്യാബേജൊക്കെ എല്ലാം ഇതുമാതിരി ആയിപ്പോയി. മുളകൊക്കെ കുറേ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. മാങ്ങകളെല്ലാം കുറേ വീണ് കപ്പലണ്ടി എല്ലാം പോകും കേട്ടോ. മാവിൻ്റെ കൊപ്പൊക്കെ വീണ് ഫുള്ള് വെള്ളം. കാരണം രണ്ടായിരത്തി പതിനെട്ടില് പതിനെട്ടിലാണോ പത്തൊമ്പതിലാണോ പ്രളയമുള്ള സമയത്തും ഭയങ്കര വെള്ളമായിരുന്നു. അന്ന് ഇതേ കണക്കായിരുന്നു കണ്ടോ. അവിടെ ഞങ്ങളെ അടുക്കള വശത്തു നിന്നുള്ള വെള്ളം അയ്യ അപ്പുറത്ത് കൃഷി സ്ഥലത്ത് നിന്നുള്ള അനിയൻ്റെ അവിടെ നിന്നുള്ള വെള്ളം നിറഞ്ഞ് അടുക്കള വശത്തൂടെ താണ്ട് നമുക്ക് ഇങ്ങോട്ട് ഒഴുകുകയാണ്. കിണറൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിക്കാം വീഡിയോ. അമ്മേ കണ്ട നിറഞ്ഞ് തറ നിരപ്പിനെക്കാട്ടിയായി വെള്ളം. പിന്നെ കാണിച്ചു തരാം. ഒക്കെ കണ്ട നിങ്ങൾ എല്ലാം മൊത്തം വെള്ളത്തിലാണ്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നല്ല മഴ പുറത്ത് പെയ്യുകയാണ്. നമുക്കിന്നൊരു കഴിക്കാനുള്ള ഒരു ഫുഡ് ഉണ്ടാക്കാം. ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവ് പാനിലോട്ടിടുകയാണ്. ഇത് നമുക്കൊന്ന് അനത്തിയെടുക്കാം. ഒരുപാടങ്ങ് വറുത്ത് വേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ മാവ് ഇവിടെ അനന്ന് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് തട്ടിയിട്ട് കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ മാവ് തട്ടിയിട്ട് കൊടുക്കാം. ഷുഗറൊക്കെ കുറയാനൊക്കെ ഏറ്റവും നല്ലൊരു പലഹാരമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വളരെ എളുപ്പവുമാണ് കേട്ടോ. ഓക്കെ, ഇതിലേക്ക് നമുക്ക് ഞാൻ അല്പം ഉപ്പ് നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത് ആവശ്യത്തിന്. നമുക്ക് ഈ ഇളം ചൂടോട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. തേങ്ങ കൂടി ചേർക്കുമ്പോൾ നല്ല, ഞാൻ തേങ്ങ ഇല്ലാതാണ് നമുക്ക് ഷുഗറിനൊക്കെ ഏറ്റവും നല്ല, കൊളസ്ട്രോളുകാർക്കൊക്കെ ആണെങ്കിൽ തേങ്ങയൊക്കെ ചേർക്കാതെ ഉപയോഗിക്കാം. ഞാനിതിനകത്ത് അല്പം തേങ്ങയും കൂടെ ചേർക്കുകയാണ് കേട്ടോ. കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഓക്കെ, നമ്മൾ ചപ്പാത്തിയുടെ പരുവത്തിൽ കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം തേങ്ങ ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്കിനി ഇത് ഒരു ചപ്പാത്തി പലകയിലിട്ടിടാം. കട്ടിംഗ് ബോർഡാണ് ഞാൻ ചപ്പാത്തി പരത്താൻ എടുക്കുന്നത്. ഓക്കെ, ഇതിലേക്ക് നമ്മൾ സ്വല്പം മാവ് ഇടാം.
എന്നിട്ട് നമ്മൾ ഈ മാവ് ഇതിൽ വെച്ച് നമുക്കിങ്ങനെ രണ്ട് ഭാഗങ്ങളാക്കാം. വളരെ എളുപ്പം ആണ് കേട്ടോ, ഇത് ഗുണസമ്പുഷ്ടവുമാണ്. മെയിനായിട്ട് ഷുഗർ ഉള്ളവർക്ക് എല്ലാം ഇത് കഴിക്കാം. ഇപ്പം എണ്ണ വേണ്ടാത്തവർക്ക് എണ്ണയില്ലാതെ കഴിക്കാം. കൊളസ്ട്രോൾ ഉള്ളവർക്ക് തേങ്ങയും എണ്ണയും വേണ്ടെങ്കിൽ അതില്ലാതെ എടുക്കാം. ഞാനിപ്പം ഇത് കണക്ക് പരത്തുക, വളരെ എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു ചെറിയ പീസുകളാക്കി എടുക്കാം, എളുപ്പത്തിന് വേണ്ടിയായിട്ട്. നമ്മൾ നമ്മുടെ ഇത് കണക്കാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തുനിന്ന് ഓരോ ഉരുളകളെടുത്ത് നമ്മളിങ്ങനെ ഉരുട്ടണം കേട്ടോ. കൈയൊക്കെ നമ്മൾ നല്ലോണം കഴുകിയാണ് ഓരോ ഉരുളകളും ഇങ്ങനെ ഉരുട്ടി നമുക്ക് കയ്യിൽ അഥവാ ഒട്ടി പിടിക്കുന്ന ഇച്ചിരി എണ്ണയോ മാവോ ഒക്കെ ചേർക്കാം. ഇത് ഇത്ര നമുക്ക് ഉരുട്ടി എടുക്കണം കേട്ടോ. ഇങ്ങനെ ആക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കണ്ട, ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഓരോ ഉരുളകളും നമുക്ക് പെട്ടെന്ന് ശരിയാക്കാൻ പറ്റും. അപ്പം നമുക്ക് ഉരുളകളെല്ലാം ഉരുട്ടിയെടുക്കാം. ഓക്കെ, ഇത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു ഇഡ്ഡലി കുട്ടുവം അടുപ്പിൽ വെച്ച് തീവറ്റിച്ചതിന് ശേഷം നമുക്കൊരു ഇത് കണക്കത്തെ ഒരു പാത്രം വെച്ചു കൊടുക്കാം. വെള്ളം തിളച്ച് വരട്ടെ. നമുക്ക് ഇതിനകത്ത് വെച്ച് ഇത് ആവിയിൽ പുഴുങ്ങിയെടുക്കാനാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ എല്ലാം ഉരുട്ടിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അടുത്തത് നമുക്കിങ്ങനെ പരത്തി കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചപ്പാത്തിക്കായാലും ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കുകയും വേണ്ട, ഒരളവിന് തന്നെ നമുക്ക് ഇതാക്കി എടുക്കുകയും ചെയ്യാം.
ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. എളുപ്പമല്ലേ? എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ക്യാമറ, ഒരു കയ്യിൽ നമ്മൾ പരത്തുന്ന ഗോതമ്പ് മാവ് കണ്ടോ. നമ്മൾ ആരുമില്ലെങ്കിലും നമുക്കൊറ്റയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ക്യാപ്സിക്കം കേട്ടോ, കുടുംബം എല്ലാവർക്കും പിച്ചി കൊടുത്ത് എനിക്ക് ഒരു ഓഹരി കിട്ടിയതാണ് കേട്ടോ. വെണ്ടയ്ക്കയും ഇങ്ങനെ നമുക്ക് മലക്കറികളെല്ലാം ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് നല്ല ഒരു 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 വലിയൊരു ഗുണമായിട്ടാണ് തോന്നുന്നത്. അപ്പം അനിയന് ഇങ്ങനെയൊക്കെ പച്ചക്കറിയൊക്കെ തരുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. മാങ്ങയായാലും പഴുത്ത മാങ്ങയായാലും മുളകായാലും വെണ്ടയ്ക്ക, കത്തിരിക്ക, ചുരയ്ക്ക, കുമ്പളങ്ങ, അങ്ങനെ ഒരുപാട് കീര, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസൊക്കെ നമുക്ക് തരും. ഇവിടെ ഇപ്പോൾ കപ്പലണ്ടി ഒന്ന് വിളവെടുത്തുണ്ട്. ഞാനത് ഇതിനകത്ത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മഴയ്ക്ക് മുമ്പ് തന്നെ ഒരു സൈഡിലത് കപ്പലണ്ടി വിളവെടുത്ത് കുറേയൊക്കെ പിടിച്ച് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ആയിട്ടുള്ള ഫാൾട്ടുണ്ട്, ഇനി നല്ലതുപോലൊക്കെ ചെയ്യുമെന്നൊക്കെ കുടുംബം പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ മാങ്ങ ഒരുവിധമൊക്കെ പഴുത്ത് വന്നതാണ് കേട്ടോ. ഇത് വെച്ച് ഒരു വിഭവം ഉണ്ടാക്കണം. നമ്മുടെ ഓരോ ഉരുളകളും ഉരുട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിത് വേവിച്ചെടുക്കാം. കുക്കറിൽ അല്ല ഇഡ്ഡലി തട്ടിൽ വെള്ളമെല്ലാം നല്ല ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഓരോ ഉരുളകളും ഇട്ട് കൊടുക്കാം. രണ്ട് രീതിയിലും വെക്കാം, വേറൊരു രീതിയും കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇതും നല്ല എളുപ്പമാണ് കേട്ടോ. നമ്മളിത് മാവ് നനച്ച് ഉരുള ഉരുക്ക് ഉരുട്ടുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ കാര്യം കഴിയും. ഇത് എൻ്റെ അക്ക വേറെ രീതിയിലാണ് എനിക്ക് ഇത് പറഞ്ഞു തന്നത്. ഇപ്പം ഞാനിത് ഈ രീതിയിൽ നിങ്ങളെ കാണിച്ചു തരികയാണ്. ആ രീ അക്ക പറഞ്ഞു തന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അണ്ണന് ഈ കിഡ്നി സംബന്ധമായ അസുഖമൊക്കെ ഉണ്ട്, ഡയാലിസൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും ചെൽ ചെന്നൂടാത്തത് കൊണ്ട് അണ്ണനൊരു പ്രത്യേക രീതിയിലാണ് അക്ക അത് ശരിയാക്കി. അപ്പം ഞാനിത് ഇതേപോലെ നിങ്ങളെ കാണിച്ചിട്ട് ആ രീതിയും ഒരു പ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഗർഭിണിയായിട്ടിരിക്കുന്നവർക്കൊക്കെ ഷുഗറൊക്കെ ഉണ്ടെങ്കിലേ, ഷുഗറൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇത് ഒരു നേരത്തെ ആഹാരങ്ങളൊക്കെ ആക്കാനും, ഒരു നേരത്തെ അല്ല രണ്ട് നേരത്തെ ആഹാരങ്ങളൊക്കെ ആക്കാൻ. ഇപ്പോൾ ഇതിനകത്ത് തേങ്ങയൊക്കെ ചേർക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ നെയ്യും തേങ്ങയും ഒക്കെ ചേർത്ത് ഇത് ഉപയോഗിക്കാം. നമ്മൾ എല്ലാ ഉരുളകളും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്കിത് വേവിച്ചെടുക്കാം. ഓക്കെ, അടച്ചു വയ്ക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് വെന്തിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ ഇനി ബാക്കി കുറച്ച് പരിപാടികളുണ്ട്, അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാം. നമുക്കത് തുറന്ന് നോക്കാം. വാവ്, നമ്മളുടെ ഉരുളകളിങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി വളരെ പെട്ടെന്ന് നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോകാം. ഓക്കേ, ഉരുളകൾ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ ഈ ഉരുളകളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോകാം കേട്ടോ. നമ്മൾ കടുവറുക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഇവിടെ പിടിച്ചാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിൻ്റെ പുറത്തിരുന്നുകൊണ്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് അല്ലാതെ വേണമെങ്കിൽ പറക്കി കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇത്തിരി രുചി സമ്പുഷ്ടമായിട്ടാക്കാൻ വേണ്ടി നമ്മൾ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിച്ചിരി ടേസ്റ്റിന് വേണ്ടി ഇച്ചിരി നെയ്യാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നെയ്യിലേക്ക് നമുക്കല്പം കടുവിട്ട് കൊടുക്കാം. ഇച്ചിരി ജീരകം കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി ചവയ്ക്കാൻ കിട്ടുന്നത് നല്ലതല്ലേ? അതുകൊണ്ട് ഒരു ഒരു ചെറിയ സ്പൂണോളം ഉഴുന്നിട്ട് കൊടുക്കാം. തീ കുറച്ചിടാം. നമ്മളിതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉള്ളി, കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും വറ്റൽ മുളകും കൂടി ഇട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. ഞാൻ പറഞ്ഞല്ലേ, എണ്ണയും ഒക്കെ കൂട്ടാത്തവർക്ക് ഇതൊന്നും വേണ്ട, അല്ല ഇങ്ങനെ തന്നെ പുഴുങ്ങിയെടുക്കാം. വേറെ രീതിയുണ്ട്, അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഉള്ളിയൊക്കെ ഒരുവിധം മൂത്ത് വരട്ടെ. എനിക്കിച്ചിരി ഉള്ളി ഇച്ചിരി ചവയ്ക്കുന്ന ഇഷ്ടമായതുകൊണ്ട് ഞാൻ നല്ലോണം മൂപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവക്ക മൂപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ സ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ ഒരു കുറച്ച് ഇച്ചിരി മഞ്ഞൾ, മഞ്ഞപ്പൊടി. ഇതുകൂടെ നമുക്ക് മൂപ്പിക്കാം.
അപ്പം നിങ്ങളിതിനെ രുചികരമാക്കണമെങ്കിൽ ഇപ്പം തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ആ തേങ്ങ കൊളക്കട്ടയ്ക്കകത്ത് ചേർത്തത് കൊണ്ട് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. നമ്മളെ മുളകും മഞ്ഞപ്പൊടിയെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി അടുത്ത നമ്മളെ പ്രധാന വസ്തു ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പം നമ്മളുടെ വേവിച്ച് വെച്ച കൊഴുക്കട്ട ഇതിനകത്തോട്ട് നമുക്ക് വാരിയിട്ട് കൊടുക്കാം. നല്ല നല്ലതെന്ന് പറഞ്ഞാൽ നല്ല രസകരമായിട്ടുള്ള ഒരു ഫുഡാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതിനകത്തോട്ട് ഇളക്കാം. ഈ മസാലകളെല്ലാം ഇതിനകത്തുനിന്ന് പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്ത് നേരത്തെ മാവിനകത്ത് ഉപ്പ് ചേർത്തത് കൊണ്ട് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചെറുതീയിലിട്ട് വേണം ഇതെല്ലാം ആക്കാൻ കേട്ടോ. നമുക്കിത് ഇച്ചിരി നേരം ഒന്ന് അടച്ച് വയ്ക്കാം. ഓക്കെ, അപ്പം നമുക്കൊരു അടച്ചൊരു രണ്ട് മിനിറ്റ് അങ്ങ് വെച്ചേക്കാം. ഓക്കെ, വാവ്, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മസാലയൊക്കെ ചേർക്കാം. എനിക്ക് മസാല അത്ര ഒരുപാട് ഇഷ്ടമല്ല കേട്ടോ. പറഞ്ഞാൽ ചേർക്കത്തില്ലെന്നല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മസാലകൾ ഒക്കെ ഇതിനകത്ത് ചേർക്കാം. ഗരം മസാലയൊക്കെ പൊടിയുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം. അപ്പോൾ ഇത് പറഞ്ഞില്ലേ, ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. നെയ്യാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പം ഗർഭിണികളായിട്ട് ഇരിക്കുന്നവർക്കൊക്കെ ഇത് ശരിയാക്കി കൊടുത്താൽ വളരെ ഷുഗറൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലേ, ഇത് വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ഫുഡാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാനൊന്ന് കഴിച്ച് കാണിക്കാം. സൂപ്പർ കേട്ടോ. ആ നെയ്യുടെയും ആ എല്ലാം ആ ഗോതമ്പ് നല്ല കണ്ടോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. അസുഖക്കാർക്കൊക്കെ അസുഖക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല ഒരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.